Bigg Boss Malayalam season സെവനിന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ അനീഷും ലക്ഷ്മിയും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ലക്ഷ്മി പറയുന്നുണ്ട്, അനീഷ് ഒരുപാട് മാറി, ഇനി ആ പഴയ അനീഷിലേക്ക് മാറാൻ താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ പഴയ അനീഷിലേക്ക് പോകുമോ എന്ന് ലക്ഷ്മി അനീഷിനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അനീഷ് പറയുന്നുണ്ട്, ഹേയ് ഒരിക്കലുമില്ല, ഞാനിനി പഴയ രൂപത്തിലേക്ക് പോവുകയേയില്ല. എന്തെന്ന് വെച്ചാൽ ഇവിടെ എനിക്ക് ആരോടും ഒരു വെറുപ്പുമില്ല, ആർക്കും എന്നോടൊരു ദേഷ്യവുമില്ല, ഇതിൽ കൂടുതൽ ഞാൻ എന്ത് നേടാനാ എന്നുള്ള രീതിയിൽ മനസ്സ് തുറന്ന് സംസാരിച്ചിരിക്കുകയാണ് നമ്മുടെ അനീഷ് ലക്ഷ്മിയോട് കേട്ടോ. രണ്ടുപേരും നല്ല രീതിയിൽ അവിടെ വന്ന് സംസാരിച്ചിരിക്കുന്നത് കാണാനായിട്ട് പറ്റും. രണ്ടുപേരും പൊട്ടിച്ചിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഒരിക്കലും ഞാനിനി പഴയ അനീഷിലേക്ക് മാറില്ല എന്ന രീതിയിൽ അനീഷ് അവിടെ സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. ലക്ഷ്മി ചോദിച്ചത് ശരി തന്നെയാണ്, മുമ്പത്തെ അനീഷ് എങ്ങനെയായിരുന്നു, പക്ഷേ ഈ അനീഷ് ഇപ്പോൾ ഒരുപാട് മാറിയല്ലോ എന്നാണ് ലക്ഷ്മി അനീഷിനോട് ചോദിച്ചത്. അതിനുള്ള റിപ്ലൈ ആയിട്ടാണ് കേട്ടോ അനീഷ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ ഒരിക്കലും പഴയ അനീഷിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നില്ല, ഇവിടെ ആർക്കും എന്നോടൊരു ദേഷ്യവുമില്ലല്ലോ എന്ന് അനീഷ് പറഞ്ഞു. ഈ കോമ്പോ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ?